Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് ഒരു ജനറൽ വീഡിയോ ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നവംബർ 17, അതായത് വൃശ്ചിക മാസം 1, തിങ്കളാഴ്ച. വളരെയധികം പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. ഈ ഒരു മാസം തന്നെ വളരെ അന്തരീക്ഷത്തിൽ അതേ സമയത്ത് പ്രപഞ്ചത്തിലൊക്കെ നല്ലതുപോലെ ഭക്തിസാന്ദ്രമായ ആ ഒരു ഈശ്വര കീർത്തനങ്ങളുടെ അലയടി ഉയരുന്ന ഒരു സമയം. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു സമയത്ത് ഒരുപാട് ഒരുപാട് ബ്ലെസ്സിങ്സ് ലഭിക്കുന്നതാണ്. അതുപോലെ പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് എന്താണ് ലഭിക്കാൻ പോകുന്ന സന്തോഷങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. അതുപോലെ തന്നെ വ്രതമെടുത്ത് 41 ദിവസത്തെ വ്രതമെടുക്കുന്നവരുമുണ്ട്, കുറച്ച് സമയത്തെ 12 ദിവസം എടുക്കുന്നവരുമുണ്ട്. അങ്ങനെ വ്രതമൊക്കെ എടുത്ത് നിങ്ങൾക്ക് ശബരിമലയിലൊക്കെ പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്താണ് 18 പടികളും കടന്ന് അവിടെ ചെല്ലുമ്പോൾ എഴുതി വെച്ചിരിക്കുന്നത് എന്താണ്? തത്വമസി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അത് നീ തന്നെയാണ്. നീ എന്തിനെ തേടി ഇവിടെ വന്നോ അത് നിന്റെ ഉള്ളിൽ ഉള്ളതാണത്. മനസ്സിലായി? നിന്റെ ഉള്ളിലെ ആ ചൈതന്യമാണ് നീ ഇതുവരെ തേടി അലയുന്നത്. അപ്പോൾ എന്നെ കാണാൻ ഇവിടെ വന്നു, പക്ഷെ അത് നീ തന്നെയാണ് എന്നാണ്. അപ്പോൾ നമ്മൾ തന്നെയാണ് നമ്മൾ തേടുന്ന ഈശ്വരീയ ചൈതന്യം. നമ്മൾ തേടുന്നത് എന്താണോ അത് നമ്മളുടെ ഉള്ളിലാണ്. അത് നമ്മൾ കണ്ടെത്താൻ കഴിയാതെയാണ് നമ്മൾ മറ്റുള്ളിടത്തെല്ലാം പരതിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള സത്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ് എന്ന്. നമുക്കിവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ട്രയംഫന്റ് സക്സസ് ആണ്. വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്, കണ്ടില്ലേ? അപ്പോൾ നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്കൊരു ക്ലാരിറ്റി ലഭിക്കുകയാണ് ഇവിടെ. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവാം, അല്ലേ? നിങ്ങളിപ്പോ ഒരുപാട് ദൈവത്തെ വിളിക്കുന്ന ഒരു സമയം ഈ ഒരു മാസം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിനൊക്കെ ഉപരിയായിട്ട് നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ജോലി ലഭിക്കണമെന്നായിരിക്കാം, അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച പാർട്ട്ണറെ കണ്ടുമുട്ടണമെന്നായിരിക്കാം, അതുപോലെ വിവാഹം നടക്കുന്ന എനർജി ആയിരിക്കാം. എന്താണോ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കിവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ട്രയംഫന്റ് സക്സസ് എന്ന് പറയുന്ന ഒരു കാർഡാണ്. ഈ ഒരു കാർഡിൽ ഒരുപാട് ഒരുപാട് പോസിറ്റീവ് എനർജീസ് ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്.
കണ്ടില്ലേ, ഇവിടെ ഒരു പ്രകാശം കണ്ടില്ലേ? അപ്പൊ ഈ ഒരു പ്രകാശം എന്ന് പറയുന്നത് എന്താണ്? ഇതിനപ്പുറത്ത് എന്താണ്? ഇരുളാണ്. ഇരുളിനപ്പുറം ഒരു പ്രകാശം വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പോകുന്നത് എങ്ങോട്ടേക്കാണ്? നമ്മൾ പോകേണ്ടത് പ്രകാശത്തിലേക്ക് തന്നെയാണ്. നമ്മളിവിടെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ ആഗ്രഹങ്ങളും എല്ലാവർക്കും എപ്പോഴും സഫലമായി കിട്ടുമോ? ഒരിക്കലുമില്ല. അപ്പോ അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്നത് തന്നെയും എന്താണ്? നമ്മുടെ മനസ്സിന്റെ ഒരു ചാഞ്ചല്യമാണ്. അല്ല, നമ്മളുടെ മനസ്സുകൊണ്ട് വിചാരിക്കണം, ആഗ്രഹിക്കുന്നതെല്ലാം എല്ലാവർക്കും ലഭിക്കില്ല. അതിനൊക്കെ ഒരു സമയമുണ്ട്. അതിനൊക്കെ ഒരു സമയമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കർമ്മ കൂടി ഒന്ന് ഒടുങ്ങണം. അപ്പോൾ ഈ നമ്മളുടെ പാസ്റ്റ് ലൈഫിലെ കർമ്മ ഒടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഒരുപാട് ഒരുപാട് ഈശ്വര ഭജനം ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾക്ക് മനസ്സ് തെളിഞ്ഞു വരണം. മനസ്സിലായോ? അപ്പോൾ നമ്മളുടെ ഉള്ളിലേക്ക് ഈശ്വരീയമായ ചൈതന്യം ഒരുപാട് ഒരുപാട് വന്നുവെങ്കിൽ മാത്രമാണ് നമുക്ക് ഇത്തരത്തിലുള്ള സക്സസ് ലഭിക്കുകയുള്ളൂ. നിങ്ങളിൽ പലർക്കും ഇത്തരത്തിലുള്ള സക്സസ് ലഭിക്കാൻ പോകുന്നുണ്ട്. സക്സസ് എന്ന് പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റിയാണ് നമുക്കിവിടെ ലഭിക്കാൻ പോകുന്നത്. ക്ലാരിറ്റി ലഭിച്ചാൽ മതിയല്ലോ, അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ക്ലാരിറ്റി ലഭിക്കുക, വ്യക്തത ലഭിക്കുകയാണ്. നമ്മൾ എങ്ങോട്ട് മുന്നോട്ട് പോകണം, എങ്ങോട്ടാണ് പോകേണ്ടത്, ഇനി എങ്ങോട്ട് പോകരുത്, എന്താണ് ഇനി ചെയ്യേണ്ടത്, ജീവിതത്തിലെ സക്സസിന് വേണ്ടിയിട്ട്, ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്. പകച്ചു നിൽക്കും ചില സമയത്ത്, അല്ലേ? പകച്ചു നിൽക്കുന്ന ഒരുപാട് സമയമുണ്ട് നമ്മളുടെ ജീവിതത്തിൽ. ഒരുപാട് ഒരുപാട് കാര്യങ്ങളില്ലേ, മനുഷ്യനല്ലേ, ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിലാകാം ചിലപ്പോഴൊക്കെ കഴിയുന്നത്. ജോലി സംബന്ധമായ പ്രശ്നം, അതുപോലെ തന്നെ ജീവിതത്തിലെ മറ്റൊരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. ഇവിടെ എല്ലാം എന്താണ് ഉത്തരം കിട്ടാതെ പകച്ചു നിൽക്കുന്ന ഒരുപാട് സമയങ്ങളുണ്ടാവാം, ഒരുപാട് കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ ഇതിലെല്ലാം എന്താണ് നമുക്ക് ഈ ഒരു സമയത്ത് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതുപോലെ തന്നെ മുന്നോട്ട് നിങ്ങൾ എഫേർട്ട് എടുക്കുന്നുണ്ടാവണം പല കാര്യങ്ങളിലും. എഫേർട്ട് എടുക്കാതെ അല്ലെങ്കിൽ അതിനായിട്ട് പ്രയത്നിക്കാതെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വേണമെന്ന് വെറുതെ ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. പക്ഷെ അത് സാധ്യമാക്കാൻ വേണ്ടി ഒരുപാട് പ്രയത്നിക്കുന്നുണ്ടാവണം നിങ്ങൾ. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്കിതിനൊരു ക്ലാരിറ്റി ലഭിക്കുന്നുണ്ട്, എങ്ങനെ മുന്നോട്ട് പോകണം. ഇതാണ് ചിന്തിക്കുന്നത് പലപ്പോഴും നമ്മൾ എങ്ങനെ മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവും എന്നുള്ളതാണ്. ആ വഴി നമുക്ക് തെളിഞ്ഞു കിട്ടണം, അല്ലേ? അപ്പൊ ഈ ഒരു വഴി തെളിഞ്ഞു കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ എല്ലാ ദൈവങ്ങളെയും ആശ്രയിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് യൂണിവേഴ്സിനെ ഒരുപാട് ഒരുപാട് വിചാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പ്രേ ചെയ്യുന്നത്, യൂണിവേഴ്സിനോട് പ്രേ ചെയ്യുന്നത്, യൂണിവേഴ്സിന് thank you പറയുന്നത് ഒക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളുടെ വഴി തെളിഞ്ഞു കിട്ടണം, നമുക്ക് മുന്നോട്ട് പോകണം, ജീവിതത്തിൽ സക്സസ് വേണം, മറ്റുള്ളവരെ പോലെ നല്ല രീതിയിൽ നമുക്കും ജീവിക്കണം മുന്നോട്ട്, അല്ലെങ്കിൽ അവരെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം, അവ വന്ന പരാജയത്തിൽ നിന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകണം.
മനസ്സിലായി? എപ്പോഴും പരാജയത്തിലിരിക്കാൻ നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. ജീവിതമല്ലേ, പരാജയവും വിജയവും എല്ലാവർക്കും ഉണ്ടാകും. സുഖം ദുഃഖം സമ്മിശ്രമാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു ക്ലാരിറ്റി കൊണ്ടുവരണമെങ്കിൽ എന്താണ്? തീർച്ചയായിട്ടും നമുക്ക് ദൈവാനുഗ്രഹം അത്യാവശ്യമാണ്. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ ഒരുപാട് ഒരുപാട് പ്രേ ചെയ്യുന്നത്, പ്രയത്നിക്കുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി വരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന്, ജോലിക്കാണോ അതുപോലെ മറ്റു പല കാര്യങ്ങൾക്കുമാണെങ്കിൽ തന്നെ അതിനുള്ള ക്ലാരിറ്റി, വ്യക്തത ലഭിക്കുന്നതിനായിട്ടാണ് നമ്മളിവിടെ ആഗ്രഹിക്കുന്നത് എന്നാണ് കാണുന്നത്. ഇനി എന്ത് കാര്യത്തിലാണ് നമ്മളിവിടെ വ്യക്തത ആഗ്രഹിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. എന്ത് കാര്യത്തിലാണ് നിങ്ങളിപ്പോൾ വ്യക്തത ആഗ്രഹിക്കുന്നത്? നിങ്ങളിപ്പോൾ വ്യക്തത ആഗ്രഹിക്കുന്നത് നയൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് ഇവിടെ. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാര്യം മാത്രം ഇവിടെ ആഗ്രഹിച്ചു നിൽക്കുകയാണ്. അതുപോലെ ഒരുപാട് വിഷമത്തിൽ നിങ്ങൾ നിൽക്കുന്നു. എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനുണ്ട്. അത് നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യമാവാം. അതുമല്ല എങ്കിൽ നിങ്ങളുടെ സാമ്പത്തികപരമായ പ്രശ്നങ്ങളിലൊന്ന് മുന്നോട്ട് അതിനെ മറികടക്കാനുള്ള ഒരു ശ്രമമാണ് നിങ്ങളിവിടെ നടത്തുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ ഏതൊരു കാര്യത്തിലായാലും ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കി നിൽക്കുന്ന നയൻ ഓഫ് വാൻസ്, വാൻസ് എന്ന് പറയുന്നത് എന്താണ്? ഫയർ സൈൻ ആണ്. ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി കൂടുതലായിട്ടും വന്നിരിക്കുന്നു. എല്ലാ എനർജീസും ഉണ്ട്, പക്ഷെ ഈ ഇത്തരത്തിലുള്ള എനർജീസ് ഇവിടെ കൂടുതലായിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ ഒറ്റ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ മനസ്സ് നീറി നീറി പുകഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ കാര്യത്തിന് നിങ്ങൾക്കിവിടെ ക്ലാരിറ്റി ലഭിക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, ഏത് കാര്യം വന്നു ചേരാനാണോ, റിലേഷൻഷിപ്പിലാണോ അതോ ജോലിക്കാര്യത്തിലാണോ സാമ്പത്തികപരമായ പ്രശ്നങ്ങളിലാണോ നിങ്ങൾക്കിവിടെ ക്ലാരിറ്റി ലഭിക്കേണ്ടത്, അത് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ്. അത് വന്നു ചേരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ടാകുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായി? അടുത്തതായിട്ട് നമുക്ക് നോക്കാം, കൂടുതലായിട്ടും എന്തിനു വേണ്ടിയിട്ടാണ് നമുക്കൊരു കാർഡ് കൂടി എടുത്ത് നോക്കാവേ. കൂടുതലായിട്ട് നിങ്ങളിവിടെ വിചാരിക്കുന്നത് സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കണ്ടില്ലേ? സാമ്പത്തിക കാര്യങ്ങളെ മാത്രമാണ് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം സാമ്പത്തികമില്ലാതെ നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ലല്ലോ, അല്ലേ? ഒത്തിരി കാലം കൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നു ഈ ഒരു എനർജിക്ക് വേണ്ടിയിട്ട്. കാരണം നമ്മൾ ആർക്കെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടാവാം, അതുമല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്തതിന്റെ നമുക്ക് ലഭിക്കാനുണ്ടാവാം. ഈ ഒരു എനർജിക്ക് വേണ്ടിയാണ് ഒരുപാട് കാലം കൊണ്ട് ഇവിടെ കാത്തു നിൽക്കുന്നത്. ക്ഷമയോടുകൂടി കാത്തു നിൽക്കുന്നു, ക്ഷമയില്ലാതെയും നിൽക്കുന്നു.
മനസ്സിലായി? എത്രമാത്രമാണ് നമ്മൾ ക്ഷമിക്കുന്നത് അല്ലേ? അവർ പറയുന്ന, പലരും പറയുന്ന അവധിയൊക്കെ ക്ഷമിക്കും. അതും കഴിഞ്ഞ് വീണ്ടും വീണ്ടും ക്ഷമിക്കാൻ പറയുന്നു, അപ്പോഴും നമ്മൾ ക്ഷമിച്ചുകൊണ്ട് വെയിറ്റ് ചെയ്യും. പക്ഷെ തീർച്ചയായിട്ടും ഇതാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ഈ ഒരു കാര്യത്തിനാണ്, സാമ്പത്തികപരമായ ഈ കാര്യങ്ങൾക്കാണ് നിങ്ങൾക്കിവിടെ ക്ലാരിറ്റി ലഭിക്കാൻ പോകുന്നത്. ഇതാണ് നിങ്ങളിവിടെ നയൻ ഓഫ് വാൻസിന്റെ എനർജിയിൽ വന്നിരിക്കുന്നത്. ജീവിതത്തിൽ ഇതുകൂടി, ഈ ഒരു കാര്യം കൂടി വന്നു ചേരുമ്പോഴാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സക്സസ് ലഭിക്കുന്നത് എന്നാണ് കാണുന്നത്. ഒന്നുകിൽ ഒരു ജോലിയായിരിക്കാം, അല്ലെങ്കിൽ ആ ജോലിയിലുള്ള സാമ്പത്തികമാവാം. ജോലി ലഭിക്കുമ്പോഴല്ലേ സാമ്പത്തികം ലഭിക്കുന്നത്. അതുമല്ലെങ്കിൽ നഷ്ടപ്പെട്ട സാമ്പത്തികം തിരികെ ലഭിക്കാൻ വേണ്ടിയും ആവാം. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഇപ്പോൾ ക്ലാരിറ്റി ലഭിക്കാൻ പോകുന്ന ഒരു കാര്യമെന്നാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്തതായിട്ട് അവയർനെസ് ആണ്. നിങ്ങൾക്കിപ്പോൾ 1 ആണ് നമ്പർ, കണ്ടില്ലേ? ഫസ്റ്റിൽ നമ്മൾ എടുത്തിരുന്ന കാർഡിന് വന്നതും നമ്പർ 1 ആണ്. അപ്പോൾ ഇവിടെയും എന്താണ്? നമ്പർ 1 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ 11 ആണ് നമ്പർ വന്നിരിക്കുന്നത്. ഇവിടെ ബ്ലെസ്സിങ്സ് ആണ്, അവയർനെസ് കണ്ടില്ലേ? ഇവിടെ ഈ അവയർനെസ് നിങ്ങൾക്ക് വരുന്നത് എങ്ങനെയാണ്? തിരിച്ചറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, ഒരു ബോധം നിങ്ങൾക്ക് ലഭിക്കുന്നു, അറിയാനുള്ള ആഗ്രഹം, ആ ആഗ്രഹമുണ്ട് നിങ്ങൾക്ക്. പക്ഷേ അത് മുഴുവനായിട്ടും അറിയാനുള്ള ഒരു കഴിവ് വരുന്നുണ്ട്. എന്തിനെ അറിയാനാണ്? പ്രപഞ്ചത്തെ അറിയാൻ, പ്രപഞ്ച സത്യങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ്. ഇവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ ആണ്. കണ്ടില്ലേ? നിങ്ങളുടെ ഓറ വളരെയധികം ക്ലിയർ ആവുന്നു എന്നുള്ളതാണ്. ഓറ ക്ലിയർ ആവുന്നത് എപ്പോഴാണ്? വളരെ നമ്മളുടെ ബോഡി വളരെയധികം സ്ട്രെങ്ത് ആവുമ്പോഴാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഇത് ചക്രാസ് ഒക്കെയും ആക്റ്റീവ് ആവുമ്പോൾ, നമ്മൾ വളരെയധികം ഹെൽത്തി ആയിട്ടിരിക്കുമ്പോഴാണ് ഇവിടെ എന്ത് ഓറ ക്ലിയർ ആവുന്നത്. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ ഒരുപാട് ഹെൽത്തി ആവാൻ ശ്രമിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കിവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ 7 ചക്രാസിൽ 7th വരുന്നതാണ് ക്രൗൺ ചക്ര. നമ്മളുടെ തലയുടെ മുകൾ ഭാഗത്തായിട്ട് വരുന്നതാണ്, ഉച്ചി ഭാഗത്തായിട്ട് വരുന്നതാണ് ക്രൗൺ ചക്ര. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രപഞ്ച സത്യത്തെ മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നു. തന്നെയുമല്ല, ഇന്നത്തെ ദിവസം തന്നെയുമല്ല, ഈ ഒരു മാസം തന്നെ നിങ്ങൾക്ക് ഒരുപാട് സത്യങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നു. നിങ്ങൾ പഴയതിനേക്കാളും കൂടുതൽ അവയർനെസ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. ഇതിന് മുൻപുണ്ടായിരുന്നതിനേക്കാൾ നിങ്ങൾ ഓരോ ദിവസവും ഡയറക്റ്റ് റീഡിംഗ് ഒക്കെ കാണും. ഈ ഇത്തരത്തിലുള്ള റീഡിങ്, അത്തരത്തിലുള്ള ചാനലുകൾ നിങ്ങൾ ഒരുപാട് കാണുന്നുണ്ടാവാം, റീഡിങ്സ് ഒക്കെ കേൾക്കുന്നുണ്ടാവാം. ഇതിലൂടെയൊക്കെ പലർക്കും കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. എല്ലാവർക്കും അതിനുള്ള കഴിവുണ്ടാവണം എന്നില്ല. പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഉള്ള സൊല്യൂഷൻ കാണാൻ വേണ്ടിയാണ് ചിലരൊക്കെ റീഡിങ്സ് കാണുന്നത്. അപ്പോൾ ചിലരാണെങ്കിലോ ഇത്തരത്തിലുള്ള ബോധം ഉണ്ടാവാൻ വേണ്ടി, കുറച്ച് നല്ല വഴിയിലൂടെ വരാൻ, കുറച്ച് മോട്ടിവേഷൻസ് സ്പീച്ചൊക്കെ കേൾക്കാൻ വേണ്ടിയായിരിക്കാം. അപ്പോൾ അതിലൂടെ ഒരുപാട് ഒരുപാട് ഉയരത്തിലെത്താൻ സാധിക്കും. ഒരുപാട് മനസ്സിനെ പോസിറ്റീവായിട്ട് നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള റീഡിങ്സ് ഒക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും എല്ലാം വീഡിയോ കാണുമ്പോഴും ഒക്കെ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൂടെയാണ് നിങ്ങൾക്ക് അവയർനെസ് ലഭിക്കുന്നത്. മനസ്സിലായി? അപ്പൊ ഈ അവയർനെസ് ലഭിക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ചാനലുകൾ കാണുന്നത്. കാരണം നിങ്ങൾ അത്രമാത്രം ഉയരങ്ങളിലേക്ക് വരേണ്ട വ്യക്തികളാണ്, അല്ലാതെ താഴേക്ക് പോകേണ്ട വ്യക്തികളല്ല. നിങ്ങൾ ഉയരങ്ങളിലേക്ക് വരേണ്ട വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇതൊക്കെ കാണുന്നതും കേൾക്കുന്നതും. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അവയർനെസ് വരാൻ തുടങ്ങുന്നുണ്ട്. അവയർനെസ് വരുമ്പോഴാണ് തീർച്ചയായിട്ടും എന്ത് പ്രപഞ്ച സത്യം മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നത്. പ്രപഞ്ച സത്യം മനസ്സിലാക്കാനുള്ള കഴിവ്, യൂണിവേഴ്സിനെ അറിയാനുള്ള ഒരു കഴിവ് വരുന്നു. അപ്പോൾ യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത് എന്തിനാണ്, അതിന്റെ അർത്ഥം എന്താണ്, ഇത് പ്രപഞ്ചത്തെ എങ്ങനെ സ്നേഹിക്കണം, പ്രപഞ്ചത്തോട് എന്ത് ചോദിക്കണം, എന്താണ് പ്രപഞ്ചം നമുക്ക് തരുന്നത്, ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് ഉയർന്ന ഒരു തരത്തിലേക്ക് നീങ്ങണം, വരണം നിങ്ങൾ. അങ്ങനെ നിങ്ങൾക്ക് പലർക്കും അവയർനെസ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായോ? നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാവേ. ഇവിടെ എംപ്രസ് ആണ് വന്നിരിക്കുന്ന. ഐശ്വര്യം, നിങ്ങളിലേക്ക് ഐശ്വര്യം വരുന്നുണ്ട്, സമൃദ്ധി വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും വരാൻ വേണ്ടി തന്നെയാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള റീഡിങ്സിലേക്ക് വരുന്നത്. ഇവിടെ ഒരു പരാജയം സംഭവിച്ചിട്ടുണ്ടാവാം, നിങ്ങളുടെ ജീവിതത്തിൽ പരാജയം സംഭവിച്ചിട്ടുണ്ടാവാം. അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് ഉയർന്നു വരുന്നത് ഇത്തരത്തിലുള്ള എനർജിയിലൂടെയാണ്. പ്രപഞ്ച സത്യം മനസ്സിലാക്കുമ്പോഴാണ് നിങ്ങൾ മുന്നോട്ട് ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും വരുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ 3 ആണ് നമ്പർ. ഇവിടെ നിങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും വർദ്ധിച്ചു വരുന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വന്നിരിക്കുന്നു. നിങ്ങളെ ആശ്രയിക്കുന്ന ഒരുപാട് പേർ വന്നിരിക്കും. മനസ്സിലായോ? കാരണം അവരെക്കാളൊക്കെയും അറിവ് കൂടുതൽ നിങ്ങൾക്കുണ്ടാവും. അവരെക്കാളൊക്കെയും ബോധമുണ്ടാവുന്നത് നിങ്ങൾക്കാണ്. പല കാര്യങ്ങളിലും സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം, അതുപോലെ തന്നെ മറ്റുള്ളവരോട് പോസിറ്റീവായിട്ടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ പോസിറ്റീവായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് നയിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ജീവിതത്തിൽ തന്നെ മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക്, ആദരവിന് പാത്രമാകാനുള്ള സമയം നിങ്ങൾക്ക് വരുന്നുണ്ട്. മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. മറ്റുള്ളവരുടെ സ്നേഹം നിങ്ങൾക്ക് നേടാനുള്ള ഒരു സമയമാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെ ഒരു മഹാറാണിയെ പോലെ മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു സമയം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
നമുക്കൊരു കാർഡ് കൂടെ എടുക്കാവേ. അടുത്തതായിട്ട് എന്താ വരുന്നതെന്ന് നോക്കാം. നമുക്ക് ലൈറ്റാണ്, കണ്ടല്ലേ? ഇവിടെ 1 + 9 10. 10 എന്ന് പറയുമ്പോൾ എന്താണ്? 1 സ്റ്റാർട്ടിംഗ് ആണ്. അതായത് ഇവിടെ സൺ കാർഡിന്റെ എനർജിയാണിത്. സൺ എന്ന് പറയുമ്പോൾ എന്താണ്? ഹാപ്പിനെസ് ആണ് വന്നിരിക്കുന്നത്. ഹാപ്പിനെസ്സിലേക്ക് പോകാൻ നിങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയുന്ന സമയമാണ് വരാൻ പോകുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നമുക്ക് ഈ ഒരു എനർജി എന്ന് പറയുന്നത് വളരെ വളരെ പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഇത്തരത്തിലുള്ള ചിന്തകളിലൂടെ നിങ്ങൾക്ക് എൻ്റെ വ്യൂവേഴ്സിന് ഒരുപാട് സന്തോഷം തരുന്ന എനർജി വരണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മളിവിടെ കാർഡ്സൊക്കെ എടുക്കുന്നത്. മനസ്സിലായോ? അപ്പം നിങ്ങൾക്ക് അത്തരത്തിലുള്ള എനർജിയിലൂടെ പോകാൻ സാധിക്കുന്നു. എപ്പോഴും എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, വിളക്ക് വയ്ക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോഴും പ്രാർത്ഥിക്കുന്ന എന്താണ്? എൻ്റെ വ്യൂവേഴ്സ്, ഒരുപാട് കഷ്ടപ്പെടുന്ന എൻ്റെ വ്യൂവേഴ്സിന് ഒത്തിരി ഒത്തിരി മനസമാധാനം കൊടുക്കണേ ദൈവമേ. ഇതാണ് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത് കേട്ടോ. അപ്പൊ ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം നിങ്ങൾക്ക് വന്നു ചേർന്നില്ല എങ്കിൽ കൂടെയും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സമാധാനത്തിന് മാർഗമുണ്ടാകും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് കർമ്മ ക്ലിയർ ആക്കേണ്ട സമയമുണ്ട് അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും കർമ്മ ക്ലിയർ ആവുമ്പോൾ മാത്രമല്ലേ കുറച്ചൊക്കെ ഒരു സമാധാനത്തിലേക്ക് വരാൻ കഴിയുന്നത്. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള സമയം നിങ്ങൾക്ക് വന്നിട്ടുണ്ട് ഇവിടെ. ഇതാണ് ഇവിടെ ലൈറ്റാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു പ്രതീക്ഷ വരുന്നുണ്ട്. സന്തോഷത്തിലേക്ക് പോകാനുള്ള സമയമായിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവസാനിപ്പിച്ചിട്ടൊരു തുടക്കത്തിലേക്ക് നിങ്ങൾക്കിവിടെ വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് 3 ഓഫ് കപ്സ് ആണ്, കണ്ടില്ലേ? സന്തോഷവും നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. സന്തോഷിക്കാനുള്ള സമയം നമുക്കിവിടെ ആയിരിക്കുന്നു. നിങ്ങൾ പലർക്കും സന്തോഷിക്കാനുള്ള സമയമായിരിക്കുന്നു 3 ഓഫ് കപ്സിന്റെ എനർജി. അപ്പോൾ ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസമെങ്കിലും നിങ്ങൾക്ക് ഒത്തിരി സന്തോഷിക്കാനുള്ള സമയമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം വന്നു ചേരും. പല കാര്യങ്ങളിലും ഇടപെടാൻ, അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒന്നിച്ച് ക്ഷേത്രങ്ങളിൽ പോകാം. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ തന്നെയും, അല്ലെങ്കിൽ ഏതെങ്കിലും ആരാധനാലയങ്ങളിൽ പോകാമല്ലോ. പോകുമ്പോൾ തന്നെയും അവിടെ നിന്ന് എന്താണ് മനസമാധാനം, സന്തോഷം, ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള സമയമുണ്ടാകുന്നു. അതുമല്ല എങ്കിൽ മറ്റേതെങ്കിലും സന്തോഷ കാര്യങ്ങളിൽ ഇടപെടാനുള്ള അല്ലെങ്കിൽ അതിൽ സഹകരിക്കാനുള്ള സമയവും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. ജോലി കാര്യങ്ങളിലാണ് നിങ്ങൾക്കിവിടെ സമൂഹത്തിൽ ഒരു ഉയർന്ന പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. മറ്റുള്ളവർ നിങ്ങളെ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആകർഷിക്കുന്ന ഒരു സൗന്ദര്യം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്ന ഒരു അതോറിറ്റി പവറൊക്കെ നിങ്ങൾക്ക് വരാനുള്ള സമയമാണ് ഈ ഒരു സമയം എന്നാണ് കാണുന്നത്. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് ഹെറോഫന്റ് എനർജിയാണ്. ഹെറോഫന്റ് എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഇൻഡ്യൂഷനാണ് ഇവിടെ. കണ്ടില്ലേ? ഈ ഒരു സമയത്ത് നിങ്ങൾ കൂടുതലായിട്ട് ഇൻറ്റ്യൂട്ടീവ് ആകുന്നുണ്ട്. നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ദൈവികമായ അനുഗ്രഹങ്ങൾ കൂടുതൽ സ്വീകരിക്കാനും ബ്ലെസ്സിങ്സ് കൂടുതൽ ലഭിക്കാനുള്ള ആ ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്. വരാൻ പോകുന്നത് അത്തരം ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. നമുക്ക് ഗണപതി ഭഗവാന്റെ കാർഡ്സ് ഒന്ന് നോക്കാവേ. എന്ത് ബ്ലെസ്സിങ്സ് ആണ് ഈ സമയത്ത്? ഇന്നത്തെ ദിവസമല്ലേ, വൃശ്ചിക മാസം ഒന്നല്ലേ, നമുക്ക് നോക്കാം. നമ്മളെല്ലാവരും എന്താണ് ആരംഭത്തിൽ ആശ്രയിക്കുന്ന ഭഗവാനല്ലേ ഗണപതി ഭഗവാൻ. ഇവിടെ എംബറേസ് ആണ്, കണ്ടില്ലേ? ഇവിടെ തീർച്ചയായിട്ടും എന്താണ് ഇവിടെ വരാൻ പോകുന്നത്? നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സന്തോഷിക്കാനുള്ള കാര്യങ്ങളാണ്. മറ്റുള്ളവരോടുള്ള ആ ഒരു സ്നേഹം, മറ്റുള്ളവരെ ബഹുമാനിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൂടുതലായിട്ട് സ്നേഹിക്കാനുള്ളത്, എംബറേസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സ്നേഹത്തോടു കൂടി നമ്മൾ പലപ്പോഴും പലരെയും ആലിംഗനം ചെയ്യത്തില്ലേ, ആ ഒരു എനർജിയാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു കാര്യത്തെ കണ്ടു കഴിഞ്ഞാൽ എന്താണ്, എന്നിൽ നിന്നും വ്യത്യസ്തനല്ല ഈ ഒരു വ്യക്തി, മനസ്സിലായോ? നമ്മൾ പലപ്പോഴും ഈഗോ വെച്ച് പുലർത്തും ചിലരൊക്കെ. അപ്പൊ അത് പാടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം യൂണിവേഴ്സിന്റെ സന്തതികളാണ്, എല്ലാം ഒരേ സോളിന്റെ, അല്ലെ, നമ്മളെല്ലാം ഒരേ ആത്മാക്കളാണ്. മനസ്സിലായി? എല്ലാം ഒരേ സ്വഭാവമുള്ള ആത്മാക്കളാണ്. നമ്മളെപ്പോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോളാണ് മറ്റുള്ളതെല്ലാം എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വരും. മനസ്സിലായി? മനോഹരങ്ങളായ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോളാണ് നമ്മളെല്ലാവരും, ആത്മാക്കളാണ് നമ്മളെല്ലാവരും എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഇവിടെ വരുന്നുണ്ട്. അതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കാനുമുള്ള ഒരു അവസരം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അച്ചീവ്മെന്റ് ആണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാനുള്ള ആ ഒരു എനർജി ഉണ്ട്. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സമ്മാനം ലഭിക്കും, സംഭാവന, അതുപോലെ തന്നെ ഗിഫ്റ്റ് ലഭിക്കാനുള്ള, ഡിവൈൻ ഗിഫ്റ്റ് ലഭിക്കാനുള്ള ഒരു സമയം ഇന്ന് ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം തീർച്ചയായിട്ടും നിങ്ങളിവിടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഡിവൈൻ ഗിഫ്റ്റ് എന്ന് പറയുമ്പോഴത്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സാധ്യമായി കിട്ടും എന്നാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കറേജ് ഉണ്ടോ? പഴയതിനേക്കാൾ നിങ്ങൾക്ക് കറേജ് വരുന്ന ഒരു സമയമാണ്. ഏതൊരു പ്രശ്നങ്ങളെയും, ഒബ്സ്റ്റക്കിൾസ്, ചലഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം ഇതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മെന്റലി നിങ്ങൾ കുറച്ചുകൂടി സ്ട്രോങ് ആവുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിന് ഇന്നത്തെ ദിവസം നല്ലതുപോലെ ഉന്മേഷം, സന്തോഷം, ഒരു ധൈര്യം ഒക്കെ ഒന്ന് വീണ്ടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുടെ തടസ്സങ്ങൾ മാറി കിട്ടുന്നുണ്ട് എന്നാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ തടസ്സങ്ങൾ മാറിയാൽ തന്നെ നമുക്ക് എന്താണ്, സന്തോഷം തന്നെയാണ് ലഭിക്കാൻ പോകുന്നത്, അല്ലെ? മനസ്സിന് സമാധാനം, സന്തോഷം ഒക്കെ ലഭിക്കുന്ന എപ്പോഴാണ്? നമ്മുടെ പ്രശ്നങ്ങളൊന്ന് മാറി കിട്ടുമ്പോൾ. ജീവിതത്തിൽ നമ്മളെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ക്ലാരിറ്റി ലഭിക്കുന്നു എന്നല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള എനർജി നമ്മളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബോട്ടം വന്നിരിക്കുന്ന ഡിസിഷനാണ്. ഡിസിഷൻ എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ നിങ്ങളെ കൊണ്ട് ഇന്നത്തെ ദിവസം സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? അതുപോലെ ഇൻസൈറ്റ് ഉണ്ടാകുന്നു, നിങ്ങൾക്ക് ഉൾക്കാഴ്ച വർദ്ധിക്കുന്നു. ഇൻസൈറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഉൾക്കാഴ്ച വർദ്ധിക്കുകയാണ്. ഉൾക്കാഴ്ച വർദ്ധിക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ ആണ് കാണുന്നത്. കണ്ടില്ലേ? നമ്മുടെ സിക്സ്ത് ചക്രയാണ് തേർഡ് ഐ ചക്ര, അതായത് പർപ്പിൾ കളറിലെ ചക്ര. അപ്പോൾ ഇവിടെ എന്താണ്, ഇത് നിങ്ങൾക്ക് ആക്റ്റീവ് ആകുന്നുണ്ട്. നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് നിങ്ങൾക്ക് ആക്റ്റീവ് ആകും. ഇനി അതല്ലാത്ത ചില സമയങ്ങളിലും തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആകാം. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ലഭിക്കുന്ന എന്താണ്? ഉൾക്കാഴ്ച. ഇതുവരെ ഇല്ലാത്ത ചില കാര്യങ്ങളിലൊക്കെ എന്താണ്, ഒരു ബോധമുണ്ടാകുന്നത്, മനസ്സിലാക്കാൻ കഴിയും. പല കാര്യങ്ങളെയും മനസ്സിലാക്കാനുള്ള ആ ഒരു കഴിവ് നിങ്ങൾക്ക് ഇപ്പോഴുണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ ഗണപതി ഭഗവാന്റെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കിട്ടിയിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. നമുക്ക് നോക്കാം. ഇന്നിനി സ്വർണ്ണം ഒന്ന് നോക്കാം. നമ്മുടെ ഇന്നത്തെ ദിവസം നമുക്കൊന്ന് ഇതെടുത്താലോ, ഒന്ന് പെൻഡുലത്തോടൊന്ന് ചോദിച്ചാലോ, നിങ്ങളുടെ മനസ്സിന് സന്തോഷം നിലനിർത്താനോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ലഭിക്കുമോ എന്നൊക്കെ ഒന്ന് ചോദിച്ചാലോ? നോക്കാം. പെൻഡുലം, എൻ്റെ വ്യൂവേഴ്സിൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എന്താണോ ഒന്ന് കാണിച്ചു കൊടുക്കും, ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കണേ, ഒരു ക്ലാരിറ്റി വരുത്തണമേ. Yes or no or possibly. എൻ്റെ വ്യൂവേഴ്സ് ആഗ്രഹിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? പെൻഡുലം പ്ലീസ്, എൻ്റെ വ്യൂവേഴ്സ് ആഗ്രഹിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം. യെസിലേക്കാണ് വന്നിരിക്കുന്നത്, കണ്ടോ? അപ്പോൾ എൻ്റെ വ്യൂവേഴ്സ് ആഗ്രഹിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇന്ന് യെസ് എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ യെസ് എന്ന് വന്നില്ലെങ്കിൽ ചിലപ്പോൾ പോസിബിളി ആവാം. എല്ലാവരും ചിലപ്പോൾ ആഗ്രഹിക്കുന്നതൊന്നും അങ്ങ് യെസ് ആവണമെന്നില്ല. ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഇന്നത്തെ ദിവസം യെസ് എന്നാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും ബൈ.